നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ പെരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള കൂനിയേരി ഉണ്ണിയേട്ടന്റെ അടുത്താണ്. അപ്പൊ നമ്മളിൽ ഒട്ടുമുക്കാൽ നേന്ത്രവാഴ കർഷകരും ഈ പാടത്ത് കൃഷി ചെയ്യുന്നവരാണ്. അപ്പൊ പാടത്ത് നേന്ത്രവാഴ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾക്കൊരു മാർച്ച് ഏപ്രിലോട് കൂടി തന്നെ നമുക്ക് കൊല വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉണ്ണിയേട്ടാ, ഇപ്പൊ ഏകദേശം നമ്മളുടെ കന്നിമാസം ഒരു പകുതി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
അപ്പോഴേക്കും നമ്മളെ വാഴ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ചെയ്തത്
അത് ആദ്യം നമ്മൾ കന്നിറക്കി മരുന്ന് മുക്കി നമ്മൾ മുളപ്പിക്ക മുളപ്പിക്കാൻ വെച്ചു.
വെച്ച്? ആ അപ്പം അപ്പൊ ആ സമയത്ത് ഇവിടെ പാടത്ത് വെള്ളമല്ലായിരുന്നു, വെള്ളമായിരുന്നു.
എന്നതിന് ശേഷം വെള്ള വെള്ളമായിരുന്നു.
അപ്പൊ നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടി
ആ ആ ആ മുളപ്പിക്കാൻ വേണ്ടി വെച്ച ഒരു ആ കഷ്ടി ഒരു മാസത്തിൻ്റെ അടുത്ത് മുളപ്പിക്കാൻ വെച്ചാണ്.
വന്നു. ആ ഏകദേശം നമുക്ക് എത്ര ഇലയായി തുടങ്ങിയിട്ടുണ്ടായി? രണ്ടിലയാണോ? അപ്പൊ
രണ്ടില രണ്ടില ഒരു തൂമ്പ്, ചിലത് തൂമ്പ് ഒരു തൂമ്പ് വന്നത്, ചിലത് രണ്ടിലയായത്, അങ്ങനത്തെ ഒക്കെയാണ് വെച്ചിരുന്നത്.
ആ ആ ആ വെച്ചിട്ടുള്ളത്.
ആ
ആഹാ അപ്പൊ നമ്മൾ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം ഇറങ്ങിയതിന് ശേഷമല്ല നമ്മൾ വാഴക്കന്ന് അന്വേഷിക്കാൻ പോകേണ്ടത്. അതിക്ക് ഒരു മാസം മുൻപ് തന്നെ നമ്മൾ കന്ന് ചെത്തി വൃത്തിയാക്കി മരുന്നിൽ മുക്കി മുളപ്പിക്കാൻ വെച്ചു. മുളപ്പിക്കാൻ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താ, വേര് താഴെ പോവാതെ നോക്കാറുണ്ടോ?
ആ ഇത് ദാർപ്പായ വിരിച്ചിട്ട് അതിലിനിയാണ് കന്ന് മരുന്ന് മുക്കി വെച്ചത്.
ആ മുക്കി വെച്ചത്.
കന്ന് മുക്കി ഇത് പത്ത് ലിറ്റർ വെള്ളത്തിലേക്കാണ് മുപ്പത് മില്ലിയാണ് കൂട്ടിയത് ഡി എ പി. പിന്നെ ആ
ആ നാനോ ഡി എ പി നമ്മൾ ഇഫ്കോന്റെ ആണ്, ലിക്വിഡ് ഫോമിലുള്ളതാണ്.
ആ ആ
അപ്പോൾ അതിന്റെ കൂടെ നമ്മൾക്ക് ഇത്തിരി പച്ചച്ചാണകവും കൂടി ചേർക്കുകയാണെങ്കിൽ ആ ലിക്വിഡിൽ നമ്മൾ ചേർത്ത് വെച്ചതിന് ശേഷമാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വേര് പൊട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്.
പച്ച കൂടെ ആ അല്ല ചുറ്റുമായി ഈ മരുന്ന് നോക്കിയാൽ ചുറ്റുമാകും വേര് പൊട്ടീനെ ഈ കന്നിന്. അത് നിലത്ത് പടർന്നിട്ടില്ല. ദാർപ്പായ ഇട്ടപ്പോൾ നിലത്ത് പടർന്നില്ല.
ആ
അപ്പൊ ആ വേരും നഷ്ടപ്പെട്ടു പോയില്ല.
നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
പോയില്ല.
അപ്പൊ അതുപോലെ പുതുവേര് മണ്ണിലേക്ക് മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം വളർച്ച പെട്ടെന്ന് കൂടി താഴേന്ന് വളം വലിച്ചെടുക്കാനും നമ്മൾ ആ വേര് പൊട്ടിച്ചെടുക്കുമ്പോൾ വാഴയ്ക്ക് ഒരു ക്ഷീണം വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ടർപ്പായയിൽ തന്നെ കന്ന് വെക്കാൻ പറയുന്നത്. അപ്പൊ ഏകദേശം ഒരു മാസത്തെ വളർച്ചയായപ്പോഴേക്കും നമ്മുടെ പാടത്തെ വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി നേരെ വെച്ചു.
ആ ദാർപ്പായ ആ അത് വെച്ചു, നമ്മൾ വെച്ചു ഒരു മാസം.
അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്തേ? അടിവളം എന്തൊക്കെയായിട്ട് എന്തെങ്കിലും ചെയ്തോ? അല്ലെങ്കിൽ നേരെ
അടിവളമായിട്ട് ഒന്നും ചെയ്തില്ല. ഇവിടെ വെള്ളപ്രശ്നമായതുകൊണ്ട് പിന്നെ അവിടെ അടിക്കാൻ പറഞ്ഞ മരുന്ന് ഒരടി അടിച്ചു.
ആ ആ ആ അതായത് ആ അപ്പൊ നമ്മൾ ആ നാനോ ഡി എ പി ആണ് നമ്മളിപ്പോ ശരിക്കും ആദ്യം നമ്മൾ വെള്ളം ഇറങ്ങുന്നതോടുകൂടി തന്നെ നമ്മൾ കുമ്മായി അല്ലെങ്കിൽ ഡോളമേറ്റ് ചേർത്ത് കൊടുക്കുക
ആ ആ ഡോളമൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ അത് എങ്ങനെയാണ്, മൊത്തം മണ്ണിലാണോ അല്ലെങ്കിൽ നമ്മൾ വാഴയുടെ കുഴിക്ക് കണക്കാക്കിയാണോ
അല്ലല്ല, വായൻ്റെ ചുറ്റുമാകട്ടെ, വായൊക്കെ നട്ടതിൻ്റെ ശേഷം അതിൻ്റെ ചുറ്റുമാകട്ടെ.
ഇട്ടത്?
ആ
അപ്പൊ നമുക്ക് ഒന്ന് എല്ലാ കർഷകരും ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളം കയറുന്ന ഭൂമി ആയതുകൊണ്ടും പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായ നിർബന്ധമായിട്ട് ഇടണം എന്ന് പറയണത്. അപ്പൊ ഈ മുള വന്ന രണ്ടിലയായ കന്ന് വെച്ചതിന് ശേഷം നമ്മള് ഇവിടെ രാസവളം ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും ഉപയോഗിച്ചില്ല.
കാരണം എന്താണ് നമ്മളിവിടെ രാസവളം ഉപയോഗിക്കാത്തതിന്റെ കാരണം പറഞ്ഞേ ഉണ്ണിയേട്ടൻ തന്നെ ഒന്ന് പറ.
ആ രാസവളം ഉപയോഗിക്കാത്തത് പറഞ്ഞാൽ മയേൻ്റെ തുലാവർഷം ഉണ്ടല്ലോ, തുലാവർഷം നോക്കിയിട്ടാണ് രാസവളം ഉപയോഗിക്കാതെ മടിച്ചിരിക്കണത്.
ആ
കോഴിക്കാട്ടം കൊടുത്തിട്ടില്ല, ആട്ടുകാട്ടം കൊടുത്തില്ല, ഒന്നുമില്ല. കഴിഞ്ഞ കൊല്ലം ഞങ്ങളെ കോഴിക്കാട്ടും ആട്ടുംകാട്ടും കൂടി ഇട്ട് തുറന്ന് മൂടി അതിലാണ് വെള്ളം വന്നിട്ട് പതിനഞ്ച് ദിവസം വന്നത്. അപ്പോൾ അത് വായ പഴുപ്പ് കുടുങ്ങിയില്ലേ.
നിന്നത് അരക്കൊപ്പം വരെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പൊ ഈ മഴ പെയ്താൽ തന്നെ ഈ വാഴക്കന്നുകൾ ഒന്നും ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാസവളം ഉപയോഗിക്കാത്തത്. ആദ്യത്തെ വളം എന്ന് പറയുന്നത് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ അതിന് പകരമായിട്ട് ഇപ്പൊ നമ്മൾ നാനോ ഡി എ പി, ഇഫ്കോന്റെ നാനോ ഡി എ പി നമ്മൾ അടിച്ചിട്ടുണ്ട്.
ആ അതെ.
മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ. അപ്പൊ അതില് എന്തൊക്കെയുണ്ട്? യൂറിയ ഉണ്ട്, രാജ്ഫോസിന്റെ അളവും ഉണ്ട്. ഇനി നമുക്ക് എന്താ കൊടുക്കേണ്ടത്? ഇതിൽ പൊട്ടാഷ്യന്റെ അംശമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എസ് ഒ പി കൊടുക്കണം.
സൊഫി ആ ആ
എസ് ഒ പി ഒരു ഏഴ് എട്ട് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒന്നാം വളം തന്നെയായി ആയി.
ആയി ആ ആ ആ
നമ്മളുടെ മനസ്സിലുള്ള ഒരു പ്രശ്നമാണ് രാസവളം ചുവട്ടിലിട്ടാൽ മാത്രമേ ഒന്നാം വളം ആയുള്ളൂ എന്ന്.
ആ ആവുള്ളൂ. ആ ആ
അങ്ങനെയല്ല, ഇലയിൽ കൊടുക്കുന്ന രൂപത്തിലും ഇന്ന് എല്ലാ വളങ്ങളും ലഭ്യമാണ്. അപ്പൊ നമ്മൾ ഇലയമ്മ കൊടുത്തിട്ട് ഇപ്പൊ ഇത്രയും നാളത്തെ ഒരു പരിചയത്തില് ഉണ്ണിയേട്ടൻ എന്താ തോന്നുന്നേ വാഴ കണ്ടിട്ട്? ഇലയമ്മ കൊടുത്തിട്ട് മാറ്റണ്ടോ?
ഞാനിപ്പോ ആ മാറ്റണ്ടേ. അതെന്താ ഇപ്പൊ വളട്ട തുമ്പ് വരുന്നുണ്ടല്ലോ, അതങ്ങനെ തുമ്പ് വരാൻ പാടില്ല.
ആ ആ വരൂല.
വളടാതെ അങ്ങനത്തെ തുമ്പ് വരൂല. ഏ അപ്പൊ ആ മരുന്ന് അടിച്ചതിന്റെ ശേഷമാണ് ഈ തുമ്പ് ഇപ്പൊ തുമ്പ് വളട്ട മാതിരി തുമ്പ് പണിഞ്ഞു വരുന്നുണ്ട്.
ആ ആ ആ മരുന്നല്ല, വളം.
ആ ആ ആ വളം വള ആ അതന്നെ.
വളം നമ്മള് ഇപ്പൊ പലപ്പോഴും നമ്മളിപ്പോ കർഷകരിങ്ങനെ മരുന്ന് കുറ്റി തന്നെയാണ് പറയാ.
ആ
അതിൽ നമ്മൾ അടിക്കുന്നത് കാണുമ്പോ നാട്ടുകാരൊക്കെ പറയാ മരുന്നടിക്കാണ് മരുന്നടിക്കാണ്. അപ്പൊ മരുന്നല്ല, വളം തന്നെ, വളം തന്നെയാണ്.
ആ മരുന്ന് വള വള വളമാണ്. ആ
അപ്പൊ ഈ തുലാം മഴയുടെ ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാസവളവും അതോടൊപ്പം തന്നെ ജൈവവളവും ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ നർസവളവും കൊടുക്കാം. ആ കൊടുക്കാം.
അപ്പൊ എന്തായാലും ജൈവവളത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്.
ഇല്ലില്ല.
ജൈവവളം കൊണ്ട് നമുക്ക് ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ എന്താണ് ജൈവവളം കൂടുതലായിട്ട് അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായും ഇടണം എന്ന് പറയണതിന്റെ കാരണം എന്താണ്?
ജൈവവളം ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ആട്ടുംകാട്ടും കോഴിക്കാട്ടും പിന്നെ നമ്മൾ ആ വളപ്പൊടി ആട്ടുംകാട്ടും കൂടി ഒരു പ്രാവശ്യം തുറന്നിട്ടിടും.
ആ ആ
ഏ പിന്നെ അതിൻ്റെ പുറമെ ഒരു പ്രാവശ്യം കോഴിക്കാട്ടം, അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് വളം ചെയ്യും.
ഇടും. ഇപ്പത്തെ പുതുതലമുറയിലുള്ളവർക്ക് പലപ്പോഴും ജൈവവളം ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്ര കണ്ട് യൂറിയയുടെ അംശമുണ്ടോ അല്ലെങ്കിൽ പൊട്ടാഷ്യന്റെ അംശമുണ്ടോ എന്ന് പലവരും സംശയം പറയും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജൈവവളം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ നമ്മുടെ ഭക്ഷണമാണ് അല്ലെ?
വസണ വസണാണ്.
ഭക്ഷണമാണ്. നമ്മൾ കൊടുക്കുന്ന രാസവളം പയ്യെ പയ്യെ ചെടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മീഡിയയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൈവവളം.
ആ ജൈവവളം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ജൈവവളത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അപ്പൊ മണ്ണ് ഫലഭൂഷമായിരുന്നാൽ മാത്രമേ നല്ല വിളവ് കിട്ടുള്ളൂ. അപ്പൊ പിന്നെ പ്രത്യേകം ഈ വാഴ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒന്നാം മാസവും രണ്ടാം മാസവും മഴ കഴിയട്ടെ വളമിടാന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. നാലാം മാസം ആകുമ്പോഴേക്കും എന്താവും, കൊല പോന്നു തുടങ്ങൂലേ?
വായ കൊല പോലും പുള്ളിയാവൂലേ?
ആ അപ്പൊ അതുകൊണ്ട് മഴ നോക്കണ്ട, നിങ്ങൾ ഇലയമ്മൽ കൊടുക്കുന്ന രൂപത്തിലുള്ള എല്ലാ വളങ്ങളും, അതായത് യൂറിയ ആയിക്കോട്ടെ, രാജ്ഫോസ് ആയിക്കോട്ടെ, പൊട്ടാഷ് ആയിക്കോട്ടെ, എല്ലാം ഇന്നിപ്പോ മാർക്കറ്റിൽ ലഭ്യമാണ്.
അല്ലേ
അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് നമ്മുടെ കൃഷി രീതി കൂടി നമ്മൾ മാറ്റണം. അപ്പൊ ഉണ്ണിയേട്ടൻ വരെ മാറി തുടങ്ങി.
മാറി
ആ അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ സാധിക്കുള്ളൂ.
അത് മാറി. അത് മാറിയതിനും ഫലം കാണുന്നുണ്ട്.
ആ ചെടികളിൽ അതിനുള്ള ബലം കാണുന്നുണ്ടെന്ന് ഉണ്ണിയേട്ടൻ തന്നെയാണ് പറഞ്ഞത്.
ഞാൻ പരി ആ ഫലം
ആ ആ അപ്പൊ അതുമല്ല, നമ്മൾ കന്ന് മുളപ്പിച്ച് നട്ടത് കൊണ്ട് നമുക്ക് ശരിക്കും ഇപ്പൊ ഒരു മാസം നമുക്ക് നേരത്തെ ആവാറായില്ലേ?
അടിച്ചതിനുള്ള ഫലം
അല്ലെങ്കിൽ
ആയി ഒരു മാസം. ഇതിപ്പോൾ ഈ ടൈം ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ പച്ചക്കന്ന് വെട്ടാലും വരുള്ളൂ തുമ്പ്.
ആ
അപ്പോൾ രണ്ടില അതിൻ്റെ എസപ്പത്തൊക്കെ വെച്ചത്, ഇപ്പോൾ മൂന്നില നാലിലയില്ലേ.
ആ ആ എല്ലാം കഴിഞ്ഞിട്ട് കന്നിറക്കാനല്ല നോക്കേണ്ടത്. ഒരു മാസം മുൻപേ നമ്മൾ കന്നിറക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താല്
അത് മഴ അത് വെയിൽ തട്ടാത്ത സ്ഥലത്ത് മരുന്ന് മുക്കി വെക്കണം.
ആ
അപ്പോളേ ഒരിപ്പടി തൂമ്പ് വരും. അപ്പം നമുക്ക് മനസ്സിലായി, നമുക്ക് കൊല്ലപ്പാ കന്നുമ്പിൽ മനസ്സിലായി വെയിൽ തട്ടിയ കന്നാണ് തൂമ്പ് വരാത്തത്.
ആ.
വെയിൽ തട്ടാത്ത സ്ഥലത്താണ് ഒരേമാതിരി തൂമ്പ് വന്ന് എല്ലാ കന്നും തൂമ്പ് വന്നു.
ആഹാ
കുറച്ച് കാച്ചിൽ കിട്ടി കിട്ടിക്കോട്ടെ വെച്ചിട്ട് കുറച്ച് വെയിലത്ത് വെച്ചു, അത് തൂമ്പ് വന്നില്ല.
വെയിലത്ത് വെച്ച്.
അതാണ് ആ നൂറ്റി അമ്പത് വന്ന് ഇപ്പോൾ അവിടെ എക്സ്ട്രാ ചെയ്ത് വന്നത്. ആ
ആ അപ്പൊ എന്തായാലും നമ്മള് ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്, കർഷകർ അത് അംഗീകരിക്കുന്നുണ്ട്, കർഷകർ അതിൽ റിസൾട്ടും കണ്ട് അതിന് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുമ്പോ അതിലേറെ സന്തോഷം.
ഉണ്ട്, റിസൾട്ട് ഉണ്ട്. റിസൾട്ട് എന്താണ് ഇതിപ്പോൾ നമ്മൾ കണ്ടറിയാം, മരുന്ന് കണ്ടാൽ ഇത് വെച്ചാലേ ഇപ്പോൾ നമ്മൾ വളമിട്ടില്ലെങ്കിൽ ഈ തുമ്പ് വരില്ല.
ആ
ഇത് വളം കൊടുത്തത് കൊണ്ടാണ് ഈ അത് അത് ഇത് മരുന്നടിച്ചുകൊണ്ടാണ് ഈ തുമ്പ് വന്നത്.
ആ ആ ആ ആ
ആ അതിപ്പോൾ വളം നമ്മളൊരു ഒരു മേനി വളട്ട മേ തുമ്പ് വന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ആട്ടുകാട്ടും ഈ കോഴിക്കാട്ടും വളപ്പൊടിയും കൂടി ഇട്ടാൽ അതിനും ശക്തിയല്ല തുമ്പ് അപ്പം വരുന്നത്.
വരുന്നുണ്ട്.
ആ
അപ്പൊ അത് മാത്രല്ല, നമ്മളിപ്പോ കരക്കി വെച്ച് മുളപ്പിച്ചാലും അതിന്റെ ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് പറയുമ്പോൾ പറഞ്ഞാൽ ഇത് വെച്ച് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളം വെയിലറച്ച് വെയിലറച്ചൻ്റെ ആ ഒരു ഇടക്ക് ഇതേമാതിരി മഴ ഇതിലേറെ ആയി എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും ഇനി ആ ഇപ്പൊ പെട്ടെന്ന് കൂമ്പ് പോന്നേനെ, ഇപ്പൊ ഒരു കൂമ്പ് വന്നേനെ.
ആ മുമ്പ് വന്നേ. ആ നമ്മൾ വെച്ചത് എന്ന് പറഞ്ഞാൽ കന്നിനൊരു ക്ഷീണം കുടുങ്ങിയില്ല.
ആ
വെച്ച ആ അതേ നമ്മളവിടെ എടുത്ത് കൊണ്ട് വെച്ച അതേപടി തൂമ്പ് വന്നിതായിട്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് അടുത്ത മാസവും നമുക്ക് വന്നൊന്ന് നോക്കണം എന്താ ഈ വാഴയ്ക്ക് എന്നുള്ളത്. അപ്പൊ അടുത്ത പ്രാവശ്യവും ഈ മഴയുടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അടുത്ത മാസവും ഇതേപോലെ തന്നെ നമുക്ക് ഒരു nano D A P spray കൊടുത്തുകൊണ്ട് S O P spray കൊടുത്താൽ മതി. രണ്ടും രണ്ടായിട്ട് തന്നെ കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കരുത്. അതും കഴിഞ്ഞ് മഴയുടെ പൂർണ്ണമായിട്ടും ശല്യം മാറിയതിന് ശേഷം മാത്രം നമ്മൾ രാസവളം ഇടാൻ നോക്കുക, അല്ലെങ്കിൽ വാഴയ്ക്ക് ഈ പറഞ്ഞ പോലെ കേടുവരാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്.
ആ
അപ്പൊ എന്തായാലും നന്ദി ഉണ്ണിയേട്ടാ. അപ്പൊ നമുക്ക് അടുത്ത മാസം കാണണം, വാഴയുടെ വളർച്ച നോക്കണം.
ആ ആ ആ.